61-ാം ദിനം 2025 ജൂലൈ 21 തിങ്കളാഴ്ച. ഇന്ന് സ്വപ്നഭൂമിയിലൂടെ കൈലാസ മാനസ സരോവര യാത്ര എന്ന ഗ്രന്ഥത്തെ സംബന്ധിച്ചും അതിൻ്റെ ലേഖകനായ ശ്രീ സജീവ് പഞ്ചകൈലാസി അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഞ്ചാര വഴികളെപ്പറ്റി ശ്രീ TP Ramanujan നായരും പ്രഭാഷണം ചെയ്യുന്നു. 121-ാമത് പ്രഭാഷണം ശ്രീ സജീവ് പഞ്ചകൈലാസി അവർകളും 122-ാം പ്രഭാഷണം ശ്രീ TP Ramanujan Nair അവർകളുമാണ് ചെയ്യുന്നത്. പ്രതിജ്ഞ 61. നിർബന്ധിത വിദ്യാഭ്യാസം നടപ്പാക്കണം എന്ന ചിന്തയിൽ നിന്ന് നാം 61-ാമത് പ്രതിജ്ഞയിലെത്തുമ്പോൾ ഉത്തമ വിദ്യാലയങ്ങളില്ലാത്ത നാട് വാസയോഗ്യമല്ല എന്ന ചിന്തയിലേക്ക് എത്തുന്നു. ലിംഗഭേദമില്ലാതെ സന്താനങ്ങൾക്ക് ഉത്തമ വിദ്യാഭ്യാസം നൽകാതിരിക്കുന്നതിൽ ആദ്യ കുറ്റവാളികൾ മാതാപിതാക്കളാണ്. മറ്റെല്ലാ കുറ്റങ്ങളും രണ്ടാമതേ വരൂ. കാരണം ഉത്തമ വിദ്യാലയമില്ലാത്ത നാട് വാസയോഗ്യമല്ല എന്ന അറിവ് മാതാപിതാക്കൾക്കാണ് ആദ്യമുണ്ടാവേണ്ടത്. ശ്രേഷ്ഠ മനുഷ്യർ വസിക്കുന്നിടത്തെ നല്ല വിദ്യാലയങ്ങൾക്കും നല്ല അധ്യാപകർക്കും നിലനിൽക്കാനാവൂ. ശാന്തിയും സമാധാനവും പരിപാലിക്കപ്പെടുന്ന ദേശത്തെ നീതിയും ന്യായവും നടപ്പിലാക്കാൻ സാധിക്കൂ. ഇത് മഹർഷി 19-ാം നൂറ്റാണ്ടിലാണ് പറയുന്നത്. അന്ന് ഉത്തമ വിദ്യാലയങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗുരുകുലങ്ങൾ തന്നെയാണ്. പക്ഷേ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം ഏതാണ്ട് അവസാനിച്ച കാലത്താണ് മഹർഷി തൻ്റെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ കുട്ടികളെ ഒരു വിധത്തിലും വിദ്യാലയങ്ങളിൽ വിടില്ല. കുട്ടികളെ ജാത്യധിഷ്ഠിതമായ വിദ്യയ്ക്ക് വേണ്ടി, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വേണ്ടി അച്ഛനമ്മമാരെന്ത് തൊഴിൽ ചെയ്യുന്നു ആ തൊഴിലിലേക്ക് തങ്ങളുടെ കുട്ടികളെ എത്തിക്കുക എന്നതാണ് മാതാപിതാക്കളുടെ പ്രഥമ ദൗത്യം. നാം അനുഭവിച്ച യാതനകളുടെ കെട്ടുകളെല്ലാം സത്യത്തിൽ ഈ ബന്ധനത്തിൽ നിന്ന് ആരംഭിച്ചതാണ്. ജാത്യധിഷ്ഠിതമായിട്ടുള്ള ജാതിപരമായിട്ടുള്ള ഭേദചിന്തകൾക്കും ഒക്കെ അടിസ്ഥാനം ഈ വിദ്യാഭ്യാസം ഈ വിധത്തിൽ നഷ്ടമായി പോയതാണ്. 1835 മെക്കാളെ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ യൂറോപ്യൻ സംസ്കാരത്തിന് അനുഗുണമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഭാരതത്തിലാകമാനം നടപ്പിലാക്കുന്നത്. അതിൻ്റെ പിന്നിൽ അവരുടെ വ്യാപാര ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, വ്യവസായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, മതപരമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഇത് മൂന്നും കൂടി ചേർന്നാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ മെക്കാളയുടെ നിയമങ്ങളെ നമുക്ക് വേണ്ടി എന്ന് വ്യാജേന ഇവിടെ നടപ്പാക്കിയത്, ഭാരതത്തിൽ നടപ്പാക്കിയത്. അപ്പോൾ അന്ന് വരെ നിലനിന്നിരുന്ന ഗുരുകുല സമ്പ്രദായത്തെ ഇംഗ്ലീഷുകാർ വളരെ സൗകര്യപൂർവം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി, ഇതൊക്കെ പഴഞ്ചനാണ്, ഗുരുകുല സമ്പ്രദായങ്ങൾ നമ്മൾ പിൻപറ്റാൻ പാടില്ല, നമുക്ക് വേണ്ടത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ്, വിദ്യാഭ്യാസം തൊഴിലിനു വേണ്ടിയാണ്. ഇത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശേഷം ഏറ്റവും അവസാനം പറഞ്ഞ കാര്യം അവർ പറഞ്ഞു വിദ്യാഭ്യാസം തൊഴിലിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന്. അതിനവർ കണ്ടെത്തിയ ഏറ്റവും അടിസ്ഥാനപരമായ മാർഗം ഭാരതീയൻ്റെ ഏറ്റവും പവിത്രമായ സങ്കല്പങ്ങളിൽ ഒന്നായിരുന്ന കൂട്ടുകുടുംബ വ്യവസ്ഥയെ നശിപ്പിക്കുകയും അതിനെ നിയമപരമായിട്ട് ഇല്ലാതാക്കുകയും ദായക്രമത്തിൽ പിതാവിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് പിതാവിൻ്റെ അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫാമിലി എന്ന് നമ്മൾ ഇന്ന് പറയുന്ന നാലംഗങ്ങളുള്ള ഒരു ക്രമം അത് നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു. നമ്മുടെ ബന്ധുമിത്രാദികൾ എന്ന് പറയുന്നതിൽ ആ ബന്ധുക്കളെ മുഴുവൻ തന്നെ, ബന്ധത്തിലൂടെ വരുന്ന ആൾക്കാരെ മുഴുവൻ തന്നെ നമ്മൾ അറുത്തുമാറ്റി വിദ്യ കൊണ്ട് തൊഴിൽ ചെയ്യുക. അന്നേരം അങ്ങനെ വരുമ്പോഴാണ് ഈ ആളുകൾ ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് കുടിയേറി പാർക്കാൻ ആരംഭിക്കുക. അങ്ങനെ കുടിയേറി പാർക്കുമ്പോൾ ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകുന്നു. അതോടുകൂടി അവരിലേക്ക് നമ്മൾ ചിന്തിക്കാത്ത തരത്തിലുള്ള സാംസ്കാരികപരമായ അധിനിവേശം സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നു. വേഷഭൂഷാദികളിൽ, ആഹാരാദികളിൽ, ജീവിത വിശ്വാസ പ്രമാണങ്ങളിൽ ഒക്കെ വളരെ സൂക്ഷ്മമായ കടന്നുകയറ്റം, യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ വലിയ രീതിയിലുള്ള അധിനിവേശം, ഇതൊക്കെ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്ത് ഭാരതം അനുഭവിച്ചു. അങ്ങനെ ഉത്തമ വിദ്യാലയങ്ങളില്ലാത്ത നാടായി മാറി ഭാരതം. ഈ ഗുരുകുലങ്ങൾ മുഴുവൻ തന്നെ ഗുരുകുല പരമ്പരയുടെ കടയ്ക്കൽ കത്തിവെച്ച് അതില്ലാതാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നല്ല വൈദ്യന്മാർ, എന്തു രോഗത്തിനും മരുന്നുണ്ടായിരുന്ന ദേശ വൈദ്യന്മാർ, അവരെ മുഴുവൻ ഇല്ലാതാക്കി.
നല്ല കൊല്ലപ്പണി ചെയ്യുന്നവർ, നല്ല സ്വർണ്ണപ്പണി ചെയ്യുന്നവർ, നല്ല രീതിയിൽ ഗൃഹങ്ങൾ പണിയുന്നവർ. നമ്മൾ ആലോചിക്കണം, ഇന്ന് നമ്മൾ വീട് വെക്കുമ്പോൾ ഓരോരുത്തരും പുതിയ വീട് വെച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട്. ഒരു പഴയ നാലുകെട്ടിന്ന് നമുക്കൊന്ന് പണിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മാത്രം പ്രയത്നിക്കണം എന്നാലോചിച്ച് നോക്കുക. ഇന്ന് ഈ ആധുനിക കാലത്ത് ഒരു 4 കെട്ടോ 8 കെട്ടോ 16 കെട്ടോ 64 കെട്ടോ ഒക്കെ കെട്ടണമെങ്കിൽ അത് നമ്മൾ പണിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എടുക്കുന്ന എഫേർട്ട്, അതായത് അത് വളരെ ലളിതമാണ്. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ 50 കൊല്ലം മുമ്പ് പണിഞ്ഞ വീട്, സിമെൻറ്റ് കൊണ്ട് പണിഞ്ഞ വീട് പൊളിച്ചു മാറ്റുന്നതിന് നമ്മൾ ലക്ഷങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ പൂർവികർ, നമ്മുടെയൊക്കെ അപ്പൂപ്പന്മാരുടെ അപ്പൂപ്പന്മാരൊക്കെ പണിഞ്ഞ വീടുകൾ ഇന്ന് കൊടുക്കുമ്പോൾ നമ്മളത് വിറ്റ് അവിടെ സിമെൻറ്റ് കൂടാരം പണിയാനായിട്ട് അത് വിറ്റ് കൊടുക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് അതിൻ്റെ തടിയുടെ വരുമാനം വരുന്നതെന്ന് ആലോചിക്കുക. നമ്മുടെ പൂർവികർ ഈ പാറ എല്ലാം പൊടിച്ച് വലിയ കെട്ടിടങ്ങളുണ്ടാക്കുകയാണ്. ഈ കെട്ടിടങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് നമുക്കറിയാം. 30 കൊല്ലം 40 കൊല്ലം ആകുമ്പോഴത്തേക്ക് ഈ കെട്ടിടങ്ങളെല്ലാം പഴയ കെട്ടിടങ്ങളാവുന്നു. 50 കൊല്ലം പഴക്കമുള്ള ഒരൊറ്റ കെട്ടിടം ഈ ചെങ്ങന്നൂർ ടൗണിനകത്ത് നിലനിൽക്കുന്നില്ല. പക്ഷേ പഴയ കെട്ടിടങ്ങൾ പഴയ രീതിയിൽ തന്നെ അവിടെ മേടകൾ പോലെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കുമ്പോഴാണ് എന്താണ് യൂറോപ്യൻ സംസ്കാരം ഭാരതീയ ഇതിനു വേണ്ടിയിട്ട് നൽകിയത് എന്ന് നാം ചിന്തിക്കുമ്പോൾ, ഉത്തമ വിദ്യാലയങ്ങളുടെ നാശത്തിലൂടെ ശ്രേഷ്ഠമായ കുടുംബത്തിൻ്റെ അംശത്തെ ഇല്ലാതാക്കി ശ്രേഷ്ഠമായിട്ടുള്ള ചിന്തകളെ നമ്മളിൽ നിന്ന് അന്യമാക്കി നാം ഒരു പരിധിവരെ യൂറോപ്യൻ അടിമകളായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വാസയോഗ്യമല്ലാത്ത നാടുകൾ, നമ്മുടെ ഗ്രാമ പശ്ചാത്തലങ്ങളൊന്ന് ആലോചിക്കുക. നമ്മുടെ വീടുകൾക്കൊക്കെ കെട്ടുറപ്പുകൾ എന്ന് പറയുന്നത് എത്ര ലളിതമായ വീടുകൾ, എത്ര ലളിതമായ ജീവിത സാഹചര്യങ്ങൾ, തുറന്ന് എവിടെയും കിടന്നുറങ്ങാനുള്ള ധൈര്യം, ഇതൊക്കെ നമ്മുടെ ജനതയിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും പുതിയ പുതിയ രീതിയിലുള്ള സംസ്കാരം നമ്മളിലേക്ക് കടന്നു വരികയും മതിലുകൾ കെട്ടി ആ മതിലുകൾക്കകത്ത് ജീവിക്കുന്ന ആൾക്കാരായി മാറുകയും നമ്മൾ ചെയ്തു. ആലോചിച്ച് നോക്കുക, 50 കൊല്ലം മുമ്പ് കേരളത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല മതിലുകൾ ഉള്ള വീടുകൾ. എല്ലാ പറമ്പുകളിലൂടെയും നിർബാധം സഞ്ചരിച്ചു കൊണ്ടിരുന്ന കുട്ടികൾ, നിർബാധം സഞ്ചരിച്ചു കൊണ്ടിരുന്ന മനുഷ്യർ, പരസ്പരം ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് തലതല്ലി കീറി എന്ന് പറയുന്നവരാണ് ഈ മതിലുകളില്ലാത്ത ലോകത്തിലൂടെ നടന്ന് നീങ്ങിയിരുന്നത്. ഇന്ന് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഈ വെള്ളപ്പൊക്ക കാലത്തൊക്കെ, 2018 വെള്ളപ്പൊക്ക കാലത്ത് നമ്മൾ കണ്ടതാണ്, ഓരോ വീട്ടിലും ഒന്ന് ചെന്ന് കയറാൻ നമ്മൾ കഷ്ടപ്പെടുന്നത് എത്ര വലിയ വീടിനെക്കാട്ടിൽ വലിയ ചെലവിൽ നമ്മൾ മതിലുകൾ സൃഷ്ടിക്കുകയാണ്. ഈ മതിലുകളുടെ സംസ്കാരം യൂറോപ്പിൽ നിലനിൽക്കുന്ന ചില സമ്പ്രദായങ്ങളുടെ ഭാഗമായി നമ്മൾ അവരിൽ നിന്ന് കണ്ട് ശീലിച്ചതാണ്. ഈ വിധത്തിൽ മതിലുകൾ കൊണ്ട് അറിവിൻ്റെ മതിലുകളും ഇതുപോലെ അവർ സൃഷ്ടിച്ചെടുക്കുക. വലിയ കൊട്ടാരങ്ങൾ പോലുള്ള സ്കൂളുകൾ, കോളേജുകൾ, നഴ്സറികൾ, ലക്ഷക്കണക്കിന് രൂപ ഫീസുള്ള കോളേജുകളും സ്കൂളുകളും ഒക്കെ നമ്മൾ പണിഞ്ഞുണ്ടാക്കുന്നു. അവസാനം അവിടെ ആരുമില്ല, പഠിക്കാൻ ആളില്ലാത്ത സ്കൂളുകളായിട്ട് അതെല്ലാം മാറിയിരിക്കുകയാണ്. ഇന്ന് സർക്കാർ സ്കൂളിൻ്റെ അളവെടുത്താൽ, അവരുടെ കയ്യിലുള്ള അളവെടുത്താൽ ഇവിടെയുള്ള കുട്ടികളുടെ എണ്ണത്തിൻ്റെയൊക്കെ 3 ഇരട്ടി 4 ഇരട്ടി സ്ഥലമാണ് ഇന്നവർ ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഉത്തമ വിദ്യാലയങ്ങളില്ലാത്ത നാട് വാസയോഗ്യമല്ല എന്ന സിദ്ധാന്തം ദയാനന്ദൻ മുന്നോട്ട് വെക്കുമ്പോൾ ഈ 1835 മെക്കാളെ കൊണ്ടുവന്ന സിദ്ധാന്തത്തിൻ്റെ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വളരെ നീണ്ട കാലം, ഏതാണ്ട് ഒരു 100 കൊല്ലത്തോളം നമ്മുടെ നാടുകളിൽ സ്കൂളുകളില്ലാതിരുന്ന ഒരു കാലമുണ്ടായി വന്നു. അത് പിന്നീടാണ് നമ്മൾ ഒരു നമുക്കറിയാം, ഒരു 30 കൊല്ലം മുമ്പോ 40 കൊല്ലം മുമ്പോ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരു ക്ലാസ്സിനകത്ത് തന്നെ 50 കുട്ടികൾ 60 കുട്ടികൾ വെച്ചാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊക്കെ പോയിട്ട് 10 കുട്ടികൾ പോലും കിട്ടാത്ത ഒരു സ്കൂളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. 2000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളും നമ്മുടെ ചുറ്റുമുണ്ട്. എന്തായാലും ഈ നാട് മനുഷ്യൻ ജീവിക്കുന്ന വിദ്യാഭ്യാസം തൊഴിലിന് വേണ്ടിയിട്ടാണെന്നുള്ള സിദ്ധാന്തം വന്നപ്പോൾ തൊഴിൽ തേടി അലയുന്നവൻ അവൻ്റെ കുട്ടികളെ എവിടെയെങ്കിലും പഠിപ്പിച്ചാൽ മതി എന്നുള്ളൊരു സിദ്ധാന്തം നമ്മുടെ ഭാരതീയർ സ്വരുക്കൂട്ടിയെടുത്തു. അവിടെയാണ് ദയാനന്ദൻ പറഞ്ഞത്, നോക്കൂ, നിങ്ങളുടെ തൊഴിലിനെക്കാട്ടിലുപരി നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ പഠനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് വേണം ഈ എവിടെയാണ് തൊഴിൽ ഇടം എന്നുള്ളത് തീരുമാനിക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ, ഉത്തമമായ വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ, ശ്രേഷ്ഠമായ വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ധനം മുഴുവൻ ഈ കുട്ടികൾ നശിപ്പിച്ച് കളയുന്നതിന് അധിക താമസമുണ്ടാകില്ല. അതുകൊണ്ട് ശ്രേഷ്ഠ മനുഷ്യർ വസിക്കുന്നിടത്തെ നല്ല വിദ്യാലയങ്ങൾക്കും നല്ല അധ്യാപകർക്കും നിലനിൽക്കാനാവൂ. ശാന്തിയും സമാധാനവും പരിപാലിക്കപ്പെടുന്ന ദേശത്തെ നീതിയും ന്യായവും നടപ്പിലാക്കാൻ സാധിക്കൂ. ഇവിടാണ് ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത്. ഈ നീതിയും ന്യായവും നടപ്പിലാക്കാത്ത ദേശത്ത് അല്ലെങ്കിൽ സമൂഹത്തിൽ വിദ്യാഭ്യാസമുണ്ട്, എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നിർബന്ധിത വിദ്യാഭ്യാസം നടപ്പാക്കണം എന്നതോടൊപ്പം ഋഷി ദയാനന്ദൻ ഉത്തമ വിദ്യാലയങ്ങളില്ലാത്ത നാട് വാസയോഗ്യമല്ല എന്ന സിദ്ധാന്തവും നമുക്ക് മുന്നിൽ തന്നു. പ്രതിജ്ഞ അവസാനിക്കുന്നു. പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ സജീവ് പഞ്ചകൈലാസി അദ്ദേഹം ചേട്ടനെ ക്ഷണിക്കുകയാണ്. സ്വപ്നഭൂമിയിലൂടെ കൈലാസ മാനസ സരോവര യാത്ര എന്നതാണ് നാം പറയുന്നത്. നമസ്തേ.